ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിന്റെ വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് സേതുവിനെയും അതുപോലെ തന്നെ മയൂരിയും പൂർണിമയും ഇന്ദ്രനോട് കേട്ടോ. അപ്പൊ ഇന്ദ്രൻ ഇങ്ങനെ ചോദിക്കാണ്, നിങ്ങൾക്ക് ഓർമ്മയില്ലേ നിങ്ങളുടെ കൂടപ്പറപ്പിന്റെ ബർത്ത്ഡേ ആഘോഷത്തിന് നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാൻ പോയത് എന്ന് ചോദിച്ചു. അപ്പൊ പൂർണിമയുടെ മനസ്സിലേക്ക് വേഗം അതിങ്ങനെ ഓടിയെത്തുകയാണ് കേട്ടോ. ലക്ഷ്മി എന്ന് കാണിച്ച ആ ഒരു പ്രകടനവും പെർഫോമൻസും എല്ലാം മനസ്സിലേക്ക് ഇങ്ങനെ വല്ലാതെ ആഞ്ഞടിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ മിണ്ടാതെ കുറെ നേരം നിന്നു കേട്ടോ. എന്താണെങ്കിലും അതുപോലത്തെ ഒരു സെലിബ്രേഷൻ ഇനി വേണമെങ്കിലും ആവാം. ഹോ, കഷ്ടം തന്നെ നിങ്ങളുടെ കാര്യം എന്ന് പറഞ്ഞ് പുച്ഛിച്ച പോലെ സംസാരിച്ചിട്ട് ഇന്ദ്രനകത്തേക്ക് കയറിപ്പോവാണ്. അപ്പൊ ഇവരാരും ഒന്നും മിണ്ടിയില്ല, മിണ്ടാതെ നിൽക്കുകയാണ്. വീട്ടിൽ വരുന്നവരെ അപമാനിക്കരുത് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ മോളെ അപമാനിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുള്ളവരെ 10 ഇരട്ടി അപമാനിച്ചു കഴിഞ്ഞു മേലെയിടത്തെ മഹാലക്ഷ്മി, അത്രയും മാത്രം മനസ്സിലാക്കിയാൽ മതി എന്ന് പറഞ്ഞ് പൂർണിമ നേരെ അകത്തേക്ക് കയറിപ്പോയി കേട്ടോ. അപ്പൊ മയൂരിക്ക് ആകെ വിഷമായി. മോളെ സാരമില്ല വാ എന്ന് പറഞ്ഞ് മയൂരിയും കൂട്ടിക്കൊണ്ട് സേതു ഇങ്ങനെ പുറത്തേക്ക് പോവാണ്. പിന്നെ കാണുന്നത് ലക്ഷ്മീനെയാണ്. അപ്പൊ ദേണ്ട ഹരി പോവാനായിട്ട് ബാഗൊക്കെ എടുത്തുകൊണ്ട് പുറത്തേക്ക് വന്നു. അടുത്ത് വന്നു വന്നിട്ട് അമ്മേ ഞാൻ ഇറങ്ങാം എന്നിങ്ങനെ പറഞ്ഞു. കഴിഞ്ഞോ കാവൽക്കാരന്റെ ഡ്യൂട്ടി എന്ന് ചോദിച്ചു. ശരിയാ, അറിയാം, ശരിക്കും ഒരു കാവൽക്കാരനായിട്ട് തന്നെയാ ഞാനിവിടെ നിന്നത്, അതിലൊരു സംശയവും വേണ്ട. പക്ഷെ ഇപ്പോ പല്ലവി ചേച്ചി എന്നോട് തിരിച്ചു പോയിക്കോളാൻ പറഞ്ഞിരിക്കുക. അപ്പോ പിന്നെ ഞാൻ എങ്ങനെയാ ഹരിക്കിവിടെ നിൽക്കാം ഒരു മകന്റെ സ്ഥാനത്ത് എന്ന് ചോദിക്കുക. എത്ര നാള് വേണമെങ്കിലും നിൽക്കാം എന്ന് പറഞ്ഞു. മറ്റാരും പറയുന്നത് കേൾക്കണം എന്നില്ല. അപ്പൊ ഒന്ന് ചിരിച്ചു. അമ്മയെ ഞാൻ എന്റെ സ്വന്തം അമ്മയെ പോലെ കണ്ടത് സേതുവേട്ടന്റെ അമ്മയായതുകൊണ്ട് മാത്രമായിരുന്നു. പിന്നെ സേതുവേട്ടൻ എന്റെ കൂടപ്പിറപ്പാന്ന് മാത്രമേ ഞാൻ കരുതിയിട്ടുള്ളൂ. പല്ലവി ചേച്ചി എന്റെ ഏട്ടത്തിയും. അതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞ് എനിക്ക് ഈ ലോകത്ത് മറ്റാരുമുള്ളൂ. അതുകൊണ്ട് തന്നെ പല്ലവി ചേച്ചി പറഞ്ഞ അതെനിക്ക് അനുസരിച്ചേ പറ്റൂ. ശരി, നിർബന്ധിക്കാൻ ഞാൻ ആരാ? ആരുമല്ലല്ലോ, എനിക്കറിയാം. അങ്ങനെയല്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, സ്വന്തം അമ്മയായി തന്നെയാ ഞാൻ കണ്ടിരിക്കുന്നത്. പക്ഷേ സേതുവേട്ടനും പല്ലവി ചേച്ചിക്കും എതിരായിട്ട് എനിക്ക് തൽക്കാലം ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയാണ്. അതുകൊണ്ട് ശരി ആയിക്കോട്ടെ അമ്മേ, ഞാൻ ഒരൊറ്റ കാര്യം ഒരാത്മാർത്ഥതയോടെ ഞാൻ ചോദിച്ചോട്ടെ. ഈ ലോകത്ത് സംസാരിച്ചാൽ തീരാത്ത എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ ഈ ലോകത്ത് എന്നിങ്ങനെ ചോദിക്കാണ്. ഇല്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ പറയാ, എന്താ അമ്മയുടെ പ്രശ്നമെന്ന് സേതുവിനോട് തന്നെ പറ, എന്നിട്ട് അതൊന്ന് പരിഹരിക്കുക. അല്ലാതെ ഈ ചുറ്റുമുള്ള മനുഷ്യനെ എല്ലാം വേദനിപ്പിച്ചുകൊണ്ട് ഇതിങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നതില് എന്തർത്ഥമാ ഉള്ളത് എന്നിങ്ങനെ ചോദിക്കുക. അല്ല അമ്മ സേതുവേട്ടനോട് കോംപ്രമൈസിന് തയ്യാറാകണം.
ലോകത്തുള്ള ഏത് ചെകുത്താനുമായിട്ട് കോംപ്രമൈസ് ചെയ്യാൻ ഞാൻ തയ്യാറാ, പക്ഷെ സേതുവിനോട് ഒഴിച്ച് എന്ന് പറഞ്ഞു. എന്റെ മരണം വരെ ഒരിക്കലും അവനുമായി യാതൊരു സന്ധിയും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പം ഇതെല്ലാം ഹരി കേട്ടു. ശരി, ഇനി ഞാനൊന്നും പറയണില്ല എന്ന് പറഞ്ഞു. ഇനി എനിക്കത് പറയാനുമില്ല. പക്ഷേ ഇറങ്ങാൻ തുടങ്ങുന്നതിന് മുന്നേ ഹരി ഒന്നുകൂടി നിന്നു കേട്ടോ. ഒന്നുകൂടെ നിന്നിട്ട്, അതെ, ഒരു കാര്യം കൂടി ഞാൻ അമ്മയോട് പറഞ്ഞേക്കട്ടെ, ഇതമ്മ ഓർത്തു വെച്ചോണം എന്ന് പറഞ്ഞു. അമ്മേ, ഇപ്പൊ പറഞ്ഞ ഈ കാര്യം ഓർത്ത് എന്നെങ്കിലും ഒരിക്കൽ അമ്മ വിഷമിക്കും, എനിക്ക് അത് ഉറപ്പാ, ഓർത്തോ എന്ന് മാത്രം പറഞ്ഞ് ഹരി ആ വീടിന്റെ പടി ഇറങ്ങുകയാണ്. അപ്പൊ ലക്ഷ്മിക്കും ഒരു സങ്കടമുണ്ട് കേട്ടോ, എന്താ അങ്ങനെ പറയാൻ കാരണം എന്നോർത്തിട്ട്. അപ്പൊ പിന്നെ കാണുന്നത് മയൂരീനെയും സേതുവിനെയാണ്. അപ്പൊ സേതു മയൂരീനെ യാത്രയാക്കാനായിട്ട് ഇറങ്ങി വരുവാണ്. അപ്പൊ മയൂരിനെ അടിച്ചതോർത്ത് സേതുവിന് നല്ല വിഷമമുണ്ട് കേട്ടോ. ആള്, ഞാൻ പോവാ സേതു ഏട്ടാ. മോളെ ഇനിയിപ്പോ നേരെ മേലേടത്തേക്കാണോ എന്ന് ചോദിച്ചു. ഞാൻ തീരുമാനിച്ചിട്ടില്ല, പക്ഷേ ആ സാരമില്ല കേട്ടോ മോളെ, നീ ഇവിടെ നടന്നൊന്നും വലുതായിട്ട് കാര്യമായിട്ട് എടുക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അതെ, ഋതുവിന്റെ കാര്യം നിനക്കറിയാവല്ലോ, പെട്ടെന്നൊരു മാനസികാവസ്ഥയില് അതൊന്നും സാരമില്ല സേതുവേട്ടാ, ഒന്ന് കാര്യാക്കണ്ട എന്ന് പറഞ്ഞു. സേതുവേട്ടനറിയോ, സത്യം പറഞ്ഞ അമ്മ ഇറങ്ങിപ്പോയപ്പോ ഞാൻ അതുവരെ ജീവിച്ച ജീവിതത്തില് ഏറ്റവും വലിയ സങ്കടമായിരുന്നു എനിക്കത്. എത്ര സങ്കടമൊന്നും എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അമ്മയില്ലാത്ത വീട് അത് വീടാവുന്നില്ലല്ലോ എന്നുള്ളതാണ് സത്യം. പിന്നെ സേതുവേട്ടനൊപ്പം അമ്മയെ കണ്ടപ്പോ ഞാൻ ഓർത്തു എന്റെ ഏട്ടന്റെ കൂടെയാണല്ലോ അമ്മ എന്ന്. അതിനുശേഷം അതൊരു സമാധാനം തന്നെയായിരുന്നു എനിക്ക്. സേതുവേട്ടനോട് എനിക്ക് അസൂയ വരെ തോന്നിയിട്ടുണ്ട് സേതുവേട്ടാ, സത്യ ഞാൻ പറഞ്ഞത് എന്ന് പറയണ. എന്റെ അമ്മയെ സേതുവേട്ടന് കിട്ടിയല്ലോ എന്ന് ഓർത്തിട്ടാ എനിക്ക് അസൂയ തോന്നിയത്. ഇപ്പോ എന്റെ അമ്മയാ സേതുവേട്ടനെ ഏറ്റവും വലിയ നരകത്തിലേക്ക് വലിച്ചിട്ടത് എന്ന് ഓർക്കുമ്പോ എനിക്ക് നാണക്കേടാ എന്നോട് തന്നെ തോന്നുന്നത് എന്ന് പറഞ്ഞു. മോളെ, എന്റെ ചെകിട തടി വീണിട്ടുണ്ട് എങ്കിൽ അത് ഇവിടെ ആരും മനഃപൂർവ്വം സമ്മാനിച്ചതാന്ന് എനിക്ക് തോന്നുന്നില്ലേട്ടാ, ഞാനത് വിശ്വസിക്കുന്നുമില്ല. എന്റെ അമ്മ അവരുടെ പ്രവൃത്തി ദോഷം കൊണ്ട് എനിക്ക് നേടിത്തന്നതാ ഈ അടി, അല്ലാതെ ആരും എനിക്ക് വേണ്ടി ചെയ്തതൊന്നുമല്ല. അങ്ങനൊന്നുമല്ല ഋതു, ദേഷ്യം കൊണ്ടല്ല, അത് പിന്നെ അപ്പോഴത്തെ ദേഷ്യത്തിൽ പറ്റിപ്പോയതാ. മോളെ, നീ അത് ക്ഷമിച്ചു കള എന്ന് പറഞ്ഞു. ക്ഷമ പറയുകയാണോ എന്റെ ഏട്ടൻ? ഒരിക്കലും അത് പാടില്ല എന്ന് പറഞ്ഞു. ഈ അടി എനിക്ക് കിട്ടാൻ കാരണം എന്റെ അമ്മയാണല്ലോ എന്ന് ഓർത്ത് നീറുക ഞാനിപ്പോ. ഈ നിമിഷം വരെ ഞാൻ അങ്ങനെ തന്നെയാ ചിന്തിച്ചത്. അപ്പോ ഇത്രയൊക്കെ അനുഭവിച്ച് ഏട്ടന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് എനിക്ക് ഊഹിക്കാം. എന്റെ വിധി ഇതാ, എനിക്കറിയാം. അല്ല, വിധി അല്ല ഇത് എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കറിയാം, എന്തായാലും ഇത്രയൊക്കെ ഒപ്പിച്ചു വെച്ച അമ്മയെ ഞാൻ വെറുതെ വിടുവോ? ഇല്ല, ഒരിക്കലുമില്ല എന്ന് പറഞ്ഞു. അമ്മ ചെയ്ത ഓരോ കാര്യത്തിനും എനിക്ക് പ്രതിഫലം കിട്ടി എന്ന് അമ്മ തന്നെ അറിയണ്ടേ സേതുവേട്ടാ? എന്താണെങ്കിലും അത് ഞാൻ അറിയിച്ചിട്ടേ പോകൂ എന്ന് പറഞ്ഞു. എന്നിട്ടേ ഞാൻ എനിക്ക് സമാധാനമായിട്ട് തിരിച്ചു വീട്ടിൽ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
അത് മാത്രല്ല, എനിക്കറിയണം സേതുവേട്ടൻ എന്തു വലിയ തെറ്റാ ചെയ്തതെന്ന് എനിക്ക് കൂടി ഒന്ന് അറിയണമല്ലോ. ശരി മോളെ, ഇത് ഇവിടെ നടന്നൊന്നും നീ മനസ്സിൽ കൊണ്ടൊന്നും നടക്കല്ലേ, വിഷമിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ സേതു ഇങ്ങനെ ആശ്വസിപ്പിച്ച് മയൂരിയെ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. മോള് ചെല്ല് എന്നൊക്കെ പറഞ്ഞ് കാറിലൊക്കെ കയറ്റി യാത്രയൊക്കെ പറഞ്ഞ് നേരെ വിടുകയാണ് കേട്ടോ. അപ്പൊ മയൂരി നേരെ പോകുന്നത് പൊന്നുമടത്തിലേക്കാണ്. അപ്പൊ പൊന്നുമടത്തില് പല്ലവി പോകാനായിട്ട് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ എന്താ പറയാ, മഹാലക്ഷ്മി അകത്തേക്ക് കയറി വരുവാണ്. അപ്പൊ കയറി വന്നപ്പോ പല്ലവി ഇങ്ങനെ സാരീസൊക്കെ ബാഗിലാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. വന്നിങ്ങനെ നോക്കി നിൽക്കുകയാണ്. പേടിക്കണ്ട, അതെ പോകുമ്പോ ഇവിടെ നിന്ന് നിങ്ങളുടെ ഭർത്താവ് മാധവ മേനോൻ സമ്പാദിച്ച ഒന്നും തന്നെ ഞാൻ എടുത്തിട്ടില്ല. ഞാനും സേതു ഏട്ടനും കൊടുത്ത് അല്ലെങ്കിൽ വില കൊടുത്ത് വാങ്ങിയത് മാത്രമേ കൊണ്ടുപോകാനുള്ളൂ. സംശയമുണ്ടെങ്കിൽ ബാഗ് പരിശോധിച്ച് വിട്ടാൽ മതി. അതിന് ഞാൻ നിന്നോട് പോകാൻ പറഞ്ഞോ? ഇല്ലല്ലോ. എനിക്ക് നിങ്ങളോട് കൂടുതലൊന്നും സംസാരിക്കാനില്ല എന്ന് പറയാണ്. അധികം സംസാരിച്ചാൽ ചിലപ്പോ എന്റെ നില തെറ്റിപ്പോകും. എനിക്ക് നിന്നോട് ഒരു വെറുപ്പില്ല കുട്ടി. എനിക്ക് നിങ്ങളോട് വെറുപ്പാണ്. നിങ്ങളെ കാണുന്നതും സംസാരിക്കുന്നതും എനിക്ക് വെറുപ്പാണ്. കഴിഞ്ഞല്ലോ എന്നിങ്ങനെ ചോദിക്കാണ്. അപ്പൊ ഇത് കേട്ടിട്ട് നമ്മുടെ ലക്ഷ്മിക്ക് ഭയങ്കര സങ്കടമായി കേട്ടോ. ഒന്നും മിണ്ടിയില്ല. ലക്ഷ്മി മിണ്ടാതെ പുറത്തേക്ക് ഇറങ്ങി പോവാണ്. കലിപ്പിലെ സാരിയൊക്കെ വലിച്ചെറിഞ്ഞാണ് പല്ലവി ബാഗൊക്കെ പാക്ക് ചെയ്തത്. അപ്പൊ ലക്ഷ്മി ഇങ്ങനെ പോയി വിഷമിച്ചിരിക്കുന്ന സമയത്താണ് മയൂരി അങ്ങോട്ടേക്ക് എത്തുന്നത്. ആഹാ മോളെ മയൂരി, നീയോ? നീ എങ്ങനെ വന്നു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ഒന്നും മിണ്ടിയില്ല. ആള് കലിപ്പിലിങ്ങനെ നിൽക്കാണ്. അപ്പോഴാണ് ഇവളുടെ കവളത്ത് ഈ പാട് കാണുന്നത് മഹാലക്ഷ്മി. ഇതെന്താ നിന്റെ മുഖത്തെന്താ ഈ പാട്? ആരെങ്കിലും അടിച്ചോ നിന്നെ എന്നിങ്ങനെ ചോദിക്കാണ്. ആരാ നിന്നെ അടിച്ചത്? പറ, ആരാ നിന്നെ, എന്താ മോളെ എന്താ സംഭവിച്ചത് എന്നിങ്ങനെ ചോദിക്കാണ്. ദേ പറ്റിയത് പറയാതിരിക്കുന്നത് നല്ലത് എന്ന് പറഞ്ഞു. അമ്മയുടെ പ്രവൃത്തിക്ക് കിട്ടിയ മെഡലാണെന്ന് കരുതി ഞാനിതങ്ങ് വരവ് വെച്ചിരിക്കുന്നു. ചെകിടത്ത് കിട്ടിയ ഈ അടി. ആരാ ആരാ നിന്നെ അടിച്ചത് എന്ന് ചോദിച്ചു. മാധവേട്ടന്റെ മകള്. പിന്നെ സേതുവേട്ടൻ വന്ന് തടഞ്ഞില്ലായിരുന്നെങ്കിൽ ഇതിൽ കൂടുതൽ എനിക്ക് കിട്ടിയേനെ. അമ്മ ചെയ്തു കൊടുത്ത ഉപകാരത്തിന്റെ പ്രതിഫലമായിട്ട് അവർക്കെന്താ നിന്നെ ഉപദ്രവിക്കാനുള്ള അവകാശം എന്നിങ്ങനെ ചോദിക്കാ. അമ്മക്കിപ്പോ എന്താ ഈ വീട്ടിലെ അവകാശം എന്നിങ്ങനെ ചോദിക്കാണ്. അപ്പൊ വേഗം തന്നെ ഒന്നും മിണ്ടിയില്ല, മിണ്ടാതെ ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. അപ്പൊ ലക്ഷ്മിക്ക് ഉത്തരം മുട്ടി. ഈ സമയത്താണ് പല്ലവി പോകാനായിട്ട് ബാഗൊക്കെ പാക്ക് ചെയ്ത് നേരെ അങ്ങോട്ടേക്ക് എത്തുന്നത്. അപ്പൊ ഇവരുടെ രണ്ടുപേരുടെയും സംസാരത്തിനിടയിലേക്ക് വന്നു. ചോദിച്ചത് കേട്ടില്ലേ? തിരിഞ്ഞു വരുമ്പോഴാണ് പല്ലവിയുടെ മുഖത്തേക്ക് നോക്കുന്നത്. അപ്പം ഒന്നും മിണ്ടുന്നില്ല. മിണ്ടാതെ ഈ വീട്ടിലുള്ള എല്ലാവരെയും ഇറക്കി വിടാനും ഇവിടെ കയറി താമസിക്കാനും അമ്മയ്ക്ക് എന്താ അവകാശം എന്നാ ചോദിച്ചത്. അപ്പൊ പല്ലവിയുടെ മുഖത്തേക്കൊന്ന് നോക്കി, എന്നിട്ട് മിണ്ടാതെ നിൽക്കുകയാണ് ലക്ഷ്മി. അപ്പൊ വേഗം തന്നെ പറഞ്ഞു കൊടുക്ക്, ചോദിക്കുന്നത് സ്വന്തം മകളല്ലേ, അവളുടെ മുന്നിൽ വെച്ച് തുറന്ന് പറയ മാധവ മേനോന്റെ ഭാര്യ എന്നുള്ള അവകാശവാദത്തെക്കുറിച്ച്.
ജനിച്ച കാലം മുതൽ ഞാൻ കാണുന്നതാ എന്റെ പപ്പയുടെ ഭാര്യ വേഷത്തിൽ നിങ്ങളെ. കഴിഞ്ഞ 2 പതിറ്റാണ്ട് കാലം ഒരാളുടെ ഭാര്യയായി ജീവിച്ചിട്ട് അമ്മയ്ക്കിപ്പോ എങ്ങനെ മറ്റൊരാളുടെ വീട്ടിൽ കയറി മരിച്ചുപോയ അയാളുടെ ഭാര്യയെ അവകാശം വാങ്ങി ഇവിടെ താമസിക്കാൻ തോന്നുന്നു? ഉളുപ്പില്ല അമ്മയ്ക്ക്. മാധവ മേനോൻ എഴുതിയ വിൽപത്രം സ്റ്റേ ചെയ്തത് കോടതിയാ, മനസ്സിലായില്ലേ എന്നിങ്ങനെ ചോദിക്കാം. അതുകൊണ്ട് കോർട്ട് ഓർഡർ ഉപയോഗിച്ച ഞാൻ ഇവിടെ കയറി താമസിക്കുന്നത്. ഒരു കോടതി, ഏത് കോടതിയേക്കാൾ വലിയൊരു കോടതി ഉണ്ടമ്മേ, മനസാക്ഷി കോടതി എന്നുള്ളത്. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം എന്ന് പറഞ്ഞു. ഒന്നും മിണ്ടിയില്ല. മനസാക്ഷിയെ തൊട്ടമ്മ പറ, അമ്മ ഈ കാണിച്ചത് ശരിയാണോ? യുദ്ധത്തിൽ നിയമങ്ങളില്ല, ശത്രുവിനെ തകർക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അല്ല, ഇവിടെ അമ്മയുടെ ആരാ അമ്മ ഇവിടെയുള്ളവരുടെ ശത്രുവായത്? ആരോടാ അമ്മയുടെ യുദ്ധം എന്ന് ചോദിച്ചു. സേതുവേട്ടനോട്, അല്ലാതെ പിന്നെ ആരോടാ മോളെ എന്ന് പല്ലവി. പിന്നെ ലോകത്തിലെ ഏറ്റവും വെറുക്കുകയും ഈ ശത്രുത പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നത് സേതുവേട്ടനോടാണല്ലോ. അത് തന്നെയാ ഇവര് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും. എവിടെയോ കിടന്ന പെറ്റമ്മയെ തുടർന്ന് തേടി കണ്ടുപിടിച്ച മകനോട് ഉപേക്ഷിച്ചു പോയ അമ്മയെ മരിച്ചു എന്ന് കരുതി മനസ്സുകൊണ്ട് ഉപേക്ഷിക്കാത്തതിന് സേതുവേട്ടന് കിട്ടിയ ശിക്ഷയാ ഈ നിൽക്കുന്നത്. നിനക്കെന്തറിയാം അവനെക്കുറിച്ച് എന്ന് ചോദിച്ചു. എനിക്കറിയാം, കൈരേഖ പോലെ സേതുവേട്ടനെ എനിക്കറിയാം. നിങ്ങൾ കൂടുതലായിട്ട് ഒന്നും എനിക്ക് പഠിപ്പിച്ചു തരണ്ട എന്ന് പറഞ്ഞു. നീ വന്നത് എന്താണല്ലേ നന്നായി. ഇത്രയും നാൾ ഞാനായിരുന്നു നിന്റെ അമ്മയ്ക്ക് കൂട്ടുനിന്നത്. പക്ഷേ എന്റെ ഭർത്താവിന്റെ അമ്മയല്ലേ എന്ന് കരുതി. പക്ഷേ തക്കം കിട്ടിയാൽ ഇവർ സേതുവേട്ടനെ കൊത്താനൊരുങ്ങി നിൽക്കുന്ന സർപ്പമായി ഇവരിപ്പോ. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം തീരുമാനിച്ചു. ഇവരുടെ മനസ്സിലെ സേതുവേട്ടനോട് ഒരു മമതയും ഇല്ല. അത് ബോധ്യപ്പെട്ട സ്ഥിതിക്ക് ഞാൻ ഇറങ്ങുക. പിന്നെ നിനക്ക് വേണമെങ്കിൽ കാവലിരിക്കാം ദേ ഇവർക്ക് എന്ന് പറഞ്ഞു. അപ്പം ഒന്നും മിണ്ടിയില്ല ഇവർ രണ്ടുപേരും. ഞാൻ ഇറങ്ങാം, പിന്നെ ജീവിതത്തിൽ ഒരിക്കൽ പോലും നിങ്ങളുടെ മുഖം കാണരുത് എന്ന ആഗ്രഹത്തോടെ ഗുഡ് ബൈ മഹാലക്ഷ്മി അമ്മേ എന്നൊരാക്കിയ വർത്തമാനം കൂടെ പറഞ്ഞ് പല്ലവി ഇറങ്ങാൻ തുടങ്ങുകയാണ്. അപ്പൊ മയൂരി, ചേച്ചി ഒരു മിനിറ്റ് എന്ന് പറഞ്ഞു. ചേച്ചി പറഞ്ഞില്ലേ തനിച്ചായി പോകുന്ന അമ്മയുടെ നോക്കേണ്ട കടമ എനിക്കുണ്ട്, എനിക്കറിയാം. പക്ഷെ ഞാൻ ഇവിടെ ഒരിക്കലും നിൽക്കില്ല എന്ന് മയൂരിയും പറയാണ്. ദേ നമ്മളുടെ വീട്ടിൽ നിന്ന് അമ്മ ഇറങ്ങിപ്പോയപ്പോ ഞാനും കൂടെ വരാൻ തയ്യാറായിരുന്നു. അമ്മ കിടക്കുന്നത് പാതയോരത്തെ കീറപ്പായിലാണെങ്കിലും ഞാൻ അമ്മയുടെ കൂടെ നിന്നേനെ. പക്ഷേ ഇവിടെ എനിക്ക് പൊള്ളും അമ്മേ, ഉറപ്പായിട്ടും എനിക്ക് പൊള്ളും എന്ന് മയൂരി പറയാണ്. അമ്മയുടെ ആദ്യ ഭർത്താവ് അയാളുടെ ഭാര്യയ്ക്കും മക്കൾക്കും താമസിക്കാൻ വേണ്ടിയിട്ട് പണിതുയർത്തിയ വീടായത്. അതിന് ശരിക്കും അഭിമാനമുള്ള ഒരാൾക്കും ഇവിടെ കഴിയാൻ പറ്റില്ല. I am shame on you എന്ന് പറഞ്ഞു. അപ്പൊ ഇത് ലക്ഷ്മിയുടെ നെഞ്ചി ശരിക്കും കൊണ്ടുകൂട്ടോ. എന്നിട്ട് പല്ലവിയുടെ ഒപ്പം ചേച്ചി ഞാനും വരിക എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങാൻ തുടങ്ങാണ്. ഇവർ രണ്ടുപേരൂടെ ഒരുമിച്ച് ഇറങ്ങാൻ തുടങ്ങിയപ്പോ ഒന്ന് നിന്നേ എന്ന് പറഞ്ഞു മഹാലക്ഷ്മി. എങ്കി പിന്നെ എന്തായാലും എന്റെ മോള് പൊന്നും മടത്തുകാർക്കും സേതു ആങ്ങളയ്ക്കും വേണ്ടി ഇത്രയും വാദിക്കാൻ വന്നതല്ലേ, എങ്കി പിന്നെ ഇതുകൂടി കേട്ടിട്ട് നീ അങ്ങ് പൊയ്ക്കോ എന്ന് പറഞ്ഞു. അപ്പൊ ഈ പല്ലവിയും മയൂരി അവിടെ നിപ്പുണ്ട്. നമ്മൾ സൗര്യമായും സമാധാനത്തിലും ജീവിച്ചിരുന്നായിരുന്നില്ലേ? എന്ന് മുതൽ ആ സമാധാനം നഷ്ടപ്പെട്ടതെന്ന് നിനക്കറിയാലോ അല്ലേ മയൂരി? എന്ന് പറഞ്ഞു. എങ്കി അന്ന് നീ ഓർമ്മയുണ്ടോ എന്നിങ്ങനെ ചോദിച്ചോ. പെട്ടെന്ന് ഒരു ദിവസം വേണുവേട്ടൻ എന്നെ അവഗണിക്കാൻ തുടങ്ങിയ ആ നിമിഷം മുതൽ എന്താ ശരിയല്ലേ? അപ്പൊ മയൂരി അതെ എന്ന് പറഞ്ഞു. എന്താ കാരണമെന്നറിയാതെ ഞാൻ ശരിക്കും പെട്ടെന്ന് തന്നെ നിന്റെ വിവാഹം നടത്തണമെന്ന് വേണുവേട്ടൻ സ്വമേധയാ തീരുമാനമെടുത്തു. എന്താ ശരിയല്ലേ എന്ന് ചോദിച്ചു. അതെ എന്ന് പറഞ്ഞു. ആ നിമിഷം ഒടുവിൽ നിശ്ചയ ദിവസം ശ്രീകാന്തിന്റെ ബന്ധുക്കൾ വന്ന് എന്തെല്ലാം പറഞ്ഞു, നമ്മളെ എന്നെ അപമാനിച്ചു, നിന്റെ നിശ്ചയം മുടങ്ങി. അതുമാത്രമല്ല ഞാനൊരാളുടെ ആദ്യ ഭാര്യയായിരുന്നു എന്നൊരു കുറ്റം, അതൊരു വലിയൊരു കുറ്റമായി ആക്ഷേപിച്ചു. വിവാഹിതയും ഒരു കുഞ്ഞിന്റെ അമ്മയുമായ ഞാൻ വേണുവേട്ടനെ കണ്ട് പ്രേമമൂത്ത് ഇറങ്ങിപ്പോയതാന്ന മട്ടില അവരുടെ കാതിലേക്ക് എന്റെ ചരിത്രം എത്തിയത് നിനക്കറിയാവല്ലോ എന്നിങ്ങനെ ചോദിച്ചു. അതൊക്കെ ശരിയാ, പക്ഷേ എങ്കി ഞാനൊന്ന് പറയട്ടെ എന്ന് പറഞ്ഞ് ആക്രോശിച്ച് ലക്ഷ്മി. അതിന്റെ ശേഷം വേണുവേട്ടൻ എന്നെ ആട്ടി ഇറക്കി വിട്ടു. എന്താ മനസ്സ് മുറിഞ്ഞ് ഞാൻ ആത്മഹത്യ ചെയ്തേനെ. അമ്മേ, അതൊക്കെ എനിക്കറിയാവുന്ന കാര്യമല്ലേ? ഇവിടെയുള്ളവർക്ക് അതിലൊക്കെ എന്താ പങ്കുള്ളത്? എല്ലാവർക്കും ഇല്ല, പക്ഷേ അവനുണ്ട്, സേതുമാധവന് അവന് പങ്കുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് ഞെട്ടിപ്പോയി കേട്ടോ. ഇതെന്താ ഇവരിങ്ങനെ സംസാരിക്കുന്നതെന്നാണ് ഒരു പിടുത്തവും കിട്ടാത്തത്. അവനെ ഞാൻ രഹസ്യമായി സംരക്ഷിച്ചതും ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് വിരുന്നൂട്ടിയതും ഒക്കെ എന്തിനായിരുന്നെന്നറിയാവോ? നമ്മുടെ ആ കുടുംബം അത് തകരാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് ആ നിമിഷം പക്ഷെ അവൻ തന്നെ ചെന്ന് വേണുവേട്ടനോട് കാര്യങ്ങൾ പറഞ്ഞ് ഹോട്ടൽ മാനസി ഇന്റർനാഷണലിൽ വെച്ച് എന്ന് പറഞ്ഞു. ശ്രീകാന്തിന്റെ വീട്ടുകാരെ വഴിയിൽ തടഞ്ഞു നിർത്തി നിറം പിടിപ്പിച്ച കഥകൾ പറഞ്ഞ് നിന്റെ നിശ്ചയം മുടക്കിയതും അവനായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോ ആകെ ഷോക്കായിട്ട് എല്ലാം ചെയ്തത് അവനാ, സേതുമാധവൻ. പല്ലവിയും ഇതെന്താ ഇവരിങ്ങനെ സംസാരിക്കുന്നത്? ഒരിക്കലും സേതുവേട്ടൻ അങ്ങനെ ചെയ്യില്ല. അമ്മേ, ഇതെനിക്ക് വിശ്വസിക്കാനേ പറ്റണില്ല. നമ്മുടെ കുടുംബം തകർത്തിയത് സേതുവേട്ടനാന്നോ? അതെ, നിനക്കറിയോ ഞാൻ അവനെ എന്തുമാത്രം സ്നേഹിച്ചുവെന്ന്?
നീ വിശ്വസിക്കുമെന്നൊന്നും എനിക്കറിയില്ല. സത്യം പറഞ്ഞാ ഞാൻ അന്ന് വന്നിരുന്നില്ലേ വേണുവേട്ടനെ കാണാനായിട്ട്? അന്ന് ഇനി ഒരിക്കലും എന്റെ ജീവിതത്തിൽ വേണുവേട്ടൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. സേതു മാത്രം മതി എനിക്കെന്നും ഞാൻ അവനെ ഉപദ്രവിക്കാൻ പാടില്ല എന്നും ഞാൻ വേണുവേട്ടനെ താക്കീത് ചെയ്തു. എന്നിട്ട് അന്ന് ആ സന്ധ്യയ്ക്ക് വേണുവേട്ടൻ എന്നെ കാണാൻ എന്റെ വീട്ടിൽ വന്നിരുന്നു. എന്റെ പഴയ കാര്യങ്ങൾ അറിയാതിരുന്നെങ്കിൽ എത്ര നന്നായി ഇരുന്നേനെ എന്ന് അദ്ദേഹം കണ്ണു നിറഞ്ഞ് എന്നോട് സംസാരിച്ചു. അത് പോരാഞ്ഞിട്ട് ആ കഥകളൊക്കെ അദ്ദേഹത്തെ നിറം പിടിപ്പിച്ചറിയിച്ച ദ്രോഹിയെ അദ്ദേഹം വെറുക്കുന്നു എന്നും പറഞ്ഞു. നമ്മുടെ കുടുംബം തകർത്ത ആ ദ്രോഹിയെ കൊല്ലണമെന്ന് ഞാനും പറഞ്ഞിരുന്നു. പക്ഷേങ്കില് അന്നേരം ആ നിമിഷം അപ്പോഴാ വേണുവേട്ടൻ സേതുവാണ് ആ ദ്രോഹി എന്ന് എന്നോട് പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പൊ ഇവരാകെ ഷോക്കായി പോയി. ഇതെന്താ സംഭവിച്ചിരിക്കുന്നതെന്ന് ഒരു പിടുത്തവും കിട്ടിയിട്ടില്ല കേട്ടോ. ഇതെന്താ ഇങ്ങനെ, ഇതിനകത്ത് എന്തൊക്കെയോ കളി നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം പല്ലവിക്ക് ഏകദേശമൊക്കെ ഉറപ്പായി തുടങ്ങി. അപ്പം വേണു ഇങ്ങനെ പറഞ്ഞ കാര്യങ്ങള് ലക്ഷ്മി ഇങ്ങനെ ഓർത്തെടുക്കാണ്. നീ എന്തറിയുന്നു ലക്ഷ്മി എന്നിങ്ങനെ ചോദിക്കുക. സത്യത്തില് എന്നെ എല്ലാം അറിയിച്ചത് ആ ചെകുത്താൻ നിന്റെ മോൻ തന്നെയാ. അപ്പൊ ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം വേണു പറയണം കേട്ടോ. നിന്റെ മകനെ കാണാൻ സേതു മാധവനെ എന്നൊക്കെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങള്. ഇതൊക്കെ ലക്ഷ്മി ഇവരോട് രണ്ടുപേരോടും പറഞ്ഞു. അന്ന് മുതലാ ഞാൻ സേതുവിനെ വെറുത്തു തുടങ്ങിയത്. ഞാന് നമ്മുടെ ആ ചെറിയ കുടുംബം തകർക്കാൻ അവൻ എന്താ അവകാശം ഉണ്ടായിരുന്നത്? പറ, നമ്മുടെ കുടുംബം എന്തിനാ അവൻ തകർത്തത്? പറ മോളെ എന്ന് പറഞ്ഞു. ഒന്നും മിണ്ടിയില്ല കേട്ടോ. എന്നെ അവന്റെ ഒപ്പം കിട്ടണം. എന്തിന് താരാട്ടുപാടിയും സദ്യയുണ്ടും ഞാൻ അവന്റെ ഒപ്പം സന്തോഷമായി ജീവിക്കണം. അതിനു വേണ്ടിയിട്ട് എന്താണ് നിന്നെയും വേണുവേട്ടനെയും ഞാൻ മറക്കണം. നമ്മുടെ ആ കൊച്ചു ലോകത്തെ എല്ലാ സന്തോഷങ്ങളും ഇല്ലാതാക്കിയിട്ട് അവൻ അന്ന് ഞാൻ തീരുമാനിച്ചു, അവനെ ഞാൻ തകർക്കും, ഞാനായിരിക്കും അവന്റെ എല്ലാ സന്തോഷങ്ങളും നശിപ്പിക്കുന്നത് എന്ന്. ആ നിമിഷം മുതൽ എന്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ അവനെ പുറത്താക്കി. അത് മാത്രമല്ല, എന്നെയും വേണുവേട്ടനെ കണ്ണീരിൽ ചവിട്ടി നിന്ന് അവൻ സന്തോഷിക്കണ്ട എന്ന് ഞാനങ്ങ് തീരുമാനിച്ചു. എന്നോടുള്ള പ്രതികാരത്തിന് പൂർണിമ എന്നെ വെല്ലുവിളിച്ചു, അവനെ പൊന്നുമടത്തിൽ കൊണ്ടുപോയി അവനെ രാജാവായി വാഴിക്കുമെന്ന്. അതുകൊണ്ടാ ഞാൻ അവനെ ഈ കുടുംബത്തിൽ നിന്ന് തന്നെ ഒഴിപ്പിച്ചു കളഞ്ഞത്. മറ്റൊരു സ്ത്രീയെ മനസ്സിൽ പൂജിച്ച് എന്റെ ജീവിതം തകർത്ത അവന്റെ അച്ഛന്റെ ചിത്രം ഞാനെടുത്ത് വലിച്ചെറിയുകയും ചെയ്തു. സേതു, അവനൊരു ഒറ്റ ഒരാൾ കാരണ നമ്മുടെ ജീവിതം പോലും തകർന്നു പോയത് എന്ന് പറഞ്ഞു. അപ്പൊ ഇത് പല്ലവിനെയും മയൂരിനെയും ചെറുതായിട്ടൊന്നുമല്ല ഷോക്കാക്കിയത്. പല്ലവി ആകെ സ്റ്റക്കായിട്ട് ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. അപ്പം അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറന്നുപോലെ. അപ്പൊ പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.